കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത തീരുമാനവുമായി AMERICAN PRESIDENT ഡൊണാൾഡ് TRUMP. അഞ്ചു ലക്ഷത്തിലധികം വരുന്ന കുടിയേറ്റക്കാരുടെ താൽക്കാലിക നിയമ പരിരക്ഷ അമേരിക്ക റദ്ദാക്കും. കൂടാതെ ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വ, വെനസ്വല എന്നീ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ നിയമ പരിരക്ഷ റദ്ദാക്കുമെന്നും ഒരു മാസത്തിനുള്ളിൽ നാടുകടത്തുമെന്നും യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് വ്യക്തമാക്കി.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ തന്നെ നിയമവിരുദ്ധമായി യു എസിൽ കഴിയുന്ന ദശലക്ഷക്കണക്കിന് ആളുകളെ നാടുകടത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP പ്രഖ്യാപിച്ചിരുന്നു. അധികാരമേറ്റതിനു ശേഷം അനധികൃതമായി കുടിയേറ്റക്കാർക്ക് യു എസിലേക്ക് വരാനും താമസിക്കാനുമുള്ള നിയമപരമായ വഴികൾ അദ്ദേഹം നിയമനിർമ്മാണങ്ങളിലൂടെ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന നിയമം യു എസിലുള്ളവരെയും ഹ്യൂമാനിറ്റേറിയൻ പരോൾ പ്രോഗ്രാം എന്ന മാനുഷിക പരിഗണനയ്ക്ക് കീഴിൽ കഴിഞ്ഞു വരുന്നവരെയും ബാധിക്കും. യുദ്ധമോ രാഷ്ട്രീയ അസ്ഥിരതയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് യു എസിൽ പ്രവേശിക്കാനും താൽക്കാലികമായി താമസിക്കുവാനുള്ള അനുമതി നൽകുന്ന അമേരിക്കൻ പ്രസിഡന്റുമാർ ദീർഘകാലം ഉപയോഗിച്ചിരുന്ന ഹ്യൂമാനിറ്റേറിയൻ പരോൾ പ്രോഗ്രാമിന്റെ ദുരുപയോഗം അവസാനിപ്പിക്കുന്നതിനുള്ള TRUMP ഭരണകൂടത്തിന്റെ നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ അമേരിക്കയിലെത്തിയ ആളുകൾക്ക്, പ്രത്യേകിച്ച് ക്യൂബ, ഹെയ്ത്തി, നിക്കാരഗ്വ, വെനസ്വല എന്നീ രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയവർക്ക് ഈ നിയമം ബാധകമാണ്. സാമ്പത്തിക സ്പോൺസർഷിപ്പിലെത്തിയ ഈ നാല് രാജ്യങ്ങളിലുള്ളവർക്ക് യു എസിൽ താമസിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനും രണ്ടു വർഷത്തെ പെർമിറ്റാണ് നൽകിയിരിക്കുന്നതെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം വ്യക്തമാക്കി. നോട്ടീസ് പ്രസിദ്ധീകരിച്ച് മുപ്പത് ദിവസത്തിന് ശേഷം നാടുകടത്തൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും അവർ പറഞ്ഞു. International desk, Shekinah news.